സൈബർ സുരക്ഷ മുൻനിർത്തി ടെക് ബൈ ഹാർട്ട് നേതൃത്വത്തിൽ കേരളത്തിലെ ക്യാമ്പസുകളിൽ നടത്തുന്ന ബോധവൽക്കരണ യാത്ര ഹാക്ക്‌റൺ Kasaragod ജില്ലയിൽ പര്യടനം പൂർത്തിയാക്കി. മാർച്ച് 7-ന് തിരുവനന്തപുരത്താണ് യാത്രയുടെ സമാപനം. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഡിജിറ്റൽ സുരക്ഷയുടെ അനിവാര്യത കേരളത്തെ ബോധ്യപ്പെടുത്തുന്നതിനായാണ് സൈബർ സെക്യൂരിറ്റിയിലും എത്തിക്കൽ ഹാക്കിങ്ങിലും ഇന്ത്യയിലെ തന്നെ അതികായരായ ടെക് ബൈ ഹാർട്ടിന്റെ നേതൃത്വത്തിൽ കേരള ഹാക്ക് റൺ എന്ന പേരിൽ ബോധവൽക്കരണ യാത്ര നടത്തുന്നത്. തിങ്കളാഴ്ച രാവിലെ Kasaragod LBS engineering കോളേജിൽ നിന്നും പ്രയാണം ആരംഭിച്ച യാത്ര വൈകുന്നേരം 3 മണിയോടെ പടന്നക്കാട്ടെ നെഹ്റു കോളേജിലുമെത്തിയാണ് ജില്ലയിലെ പര്യടനം പൂർത്തിയാക്കിയത്. ആശയ സംവേദനത്തോടൊപ്പം സംശയ നിവാരണത്തിനും വേദിയൊരുക്കുന്ന പരിപാടി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അസുലഭമായ സൗകര്യവും അവസരവുമാണ്. ഇങ്ങനെ 5 സോണുകളിലായി 50ഓളം കോളേജുകളിൽ പര്യടനം നടത്തി യാത്ര മാർച്ച് 7-ന് തിരുവനന്തപുരത്ത് സമാപിക്കും. ഇതിനിടയിൽ 1.25 ലക്ഷത്തോളം കോളേജ്, സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും യാത്രയുമായി സംവദിക്കും.
കുറച്ച് കാലങ്ങളായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ വരുന്നത് ചോദ്യങ്ങളാണ്. എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എൻ്റെ ഫോൺ ഒരാളെടുത്തു, അല്ലെങ്കിൽ എൻ്റെ ഫോട്ടോ വേറൊരാൾ കൊണ്ടുപോയി, അല്ലെങ്കിൽ എൻ്റെ ഫോട്ടോ വേറെ സ്ഥലത്ത് ഉപയോഗിക്കുന്നുണ്ട്, ഞാൻ സംസാരിക്കുന്നത് വേറൊരാൾ കേൾക്കുന്നു, ഞാനൊരു വഴിയിലൂടെ പോകുന്ന സമയത്ത് എൻ്റെ ഫോണിലോട്ട് മറ്റെന്തോ വരുന്നു, ഞാൻ ഉപയോഗിക്കുന്നത് മറ്റെന്തെല്ലാമായി പോകുന്നു എന്നിങ്ങനെ ഓരോ ദിവസവും ആളുകൾക്ക് ഈ ആവലാതികളും പരാതികളും കൂടിക്കൂടി വരുന്നൊരു സാഹചര്യത്തിലാണ്. അത്തരമൊരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഞങ്ങൾ ഈ ഒരു കേരള ഹാക്ക് റൺ എന്നുള്ളൊരു പരിപാടിയെക്കുറിച്ച് ആലോചിച്ചത്. ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ ഇരയായി മാറിക്കൊണ്ടിരിക്കുന്നത് വിദ്യാർത്ഥികളാണ്. വിദ്യാർത്ഥികൾ മാത്രമല്ല, എല്ലാവരും ഇതിൻ്റെ ഇരകളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ നമ്മൾ ഏകദേശം 50-ലധികം ക്യാമ്പസുകളിലൂടെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും പോയിക്കൊണ്ട് കേരള ഹാക്ക് റൺ മാർച്ച് 7-ന് തിരുവനന്തപുരത്ത് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്ലാനിലുള്ള കാര്യം. അപ്പോൾ പ്രധാനമായിട്ടും ഇതിൽ നിന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും സൈബർ സെക്യൂരിറ്റി ബോധവൽക്കരണം നൽകുക എന്നുള്ളത് തന്നെയാണ്.
സംസ്ഥാനത്തെ 14 ജില്ലകളിലൂടെയും കടന്നുപോകുന്ന യാത്രയിലൂടെ എല്ലാ വിഭാഗത്തിലും പെടുന്ന മനുഷ്യരും സൈബർ സുരക്ഷയുമായി കണ്ണിചേർക്കപ്പെടുമെന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ.
പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ച ആളുകൾ നമ്മുടെ അടുത്തോട്ട് എത്താറുണ്ട്. അവരവരുടെ പ്രൈവസികളിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ സ്വകാര്യതയിലേക്ക് ഒരാൾ കടന്നു കയറുന്ന അത്ര ഭീകരമായിട്ടുള്ള മറ്റൊരു കാര്യമില്ല എന്നുള്ളതാണ് ഇത്തരം സംഗതിയിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ട് കാണുന്നുള്ളത്. അപ്പോൾ ഇതിനെതിരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇന്ന് പോലും നമ്മുടെ ക്ലാസ് കഴിഞ്ഞപ്പോൾ ഒരു കുട്ടി ചോദിച്ചത്, ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹാക്ക് ചെയ്യാതിരിക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടു, ഹാക്ക് ചെയ്യപ്പെട്ടാൽ എന്ത് ചെയ്യാം, അല്ലെങ്കിൽ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളതാണ്. പ്രധാനമായിട്ടും ഹാക്ക് ചെയ്താൽ എന്ത് ചെയ്യും എന്നുള്ളതല്ല നമുക്ക് പറയാനുള്ളത്. നമ്മൾ ഹാക്ക് ചെയ്യപ്പെടാതിരിക്കാൻ അല്ലെങ്കിൽ സൈബർ സുരക്ഷയുടെ ഭാഗമായിട്ട് നമ്മൾ എന്തെല്ലാം മനസ്സിലാക്കണം, അതിനു വേണ്ടിയിട്ടാണ് കേരള ഹാക്ക് റൺ ഞങ്ങൾ നടത്തുന്നത്. സൈബർ സെക്യൂരിറ്റിയെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള മോട്ടീവ്.
വിവിധ വേദികളിലായി സൈബർ സെക്യൂരിറ്റി വർക്ക്ഷോപ്പുകളും വിദഗ്ധർ നയിക്കുന്ന ചർച്ചാ സെഷനുകളും തത്സമയ പ്രദർശനങ്ങളും ചോദ്യോത്തരവേളകളും യാത്രയുടെ ഭാഗമായി സംഘടിപ്പിക്കപ്പെടും. കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും സൈബർ സുരക്ഷ സംബന്ധിച്ച ബോധവൽക്കരണം ഉറപ്പാക്കുകയും ഏറ്റവും അനിവാര്യമായ വിവരസാങ്കേതിക സുരക്ഷാ പരിജ്ഞാനം ലഭ്യമാക്കുകയും ചെയ്യുക എന്നതാണ് കേരള ഹാക്ക്റണ്ണിലൂടെ ടെക് ബൈ ഹാർട്ട് പ്രഥമവും പ്രധാനവുമായി ലക്ഷ്യമിടുന്നത്.
കേരളത്തിന്റെ ഡിജിറ്റൽ പരിസ്ഥിതി സംരക്ഷിക്കുന്നതിനു വേണ്ടി വർഷങ്ങളായി നിരന്തരം ഇടപെടലുകൾ നടത്തിവരുന്ന ഒരു സംരംഭം കൂടിയാണ് Tech by Heart. News bureau, Nileshwaram.